കോട്ടക്കലിലെ മഹാമേള എന്ന സ്ഥാപനത്തിൽ ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് തീപിടിച്ചത്. കട പൂർണ്ണമായും കത്തിയമർന്നു. സമീപത്തെ ചെരുപ്പ് കടയും തീപിടിച്ചു. കടയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കാസർഗോഡ് സ്വദേശികളായ റിഫായി, നൌഫൽ, സുനൈഫ് എന്നിവരെയും രക്ഷപ്പെടുത്തി. റിഫായി കെട്ടിടത്തിൽ നിന്നും ചാടിയാണ് രക്ഷപ്പെട്ടത്. രണ്ടുപേരെ മേൽക്കൂര തകർത്താണ് ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തിയത്. ഇവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. കടയിൽ പ്ലാസ്റ്റിക് തുണി ഉൽപ്പന്നങ്ങൾ ആയതിനാൽ തീ അതിവേഗം വ്യാപിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കുന്നതിനായി സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ഫയർ യൂണിറ്റുകൾ എത്തിച്ചേർന്നു. തിരൂർ, താനൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നിന്നുള്ള പത്ത് ഫയർഫോഴ്സ് യൂണിറ്റുകൾ സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. വലിയ നാശനഷ്ടങ്ങളാണ് വ്യാപാര സ്ഥാപനത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
പോലീസുകാരല്ലേ?
ബിൽ ഏ ഇപ്പൊ സീനത്തേരെ സീനത്തേരെ എത്തി.
ബിൽഡിങ്ങിന്റെ ഉടമ ഏ ഇപ്പളോ
ഓല് വാങ്ങി. പകുതി ആ പകുതി മുഴുവനായിട്ടില്ല, സീനത്തിന്റെ അടുത്താണ്.
ആ, അത് പോലീസിനകത്ത് ഒരു സ്ത്രീയുടെ പേരിലെ കാണുന്നത്. ഒരു പെണ്ണിനും ഇതിന് ഉടമ. അതിലിപ്പോ എന്നാലും.
ആളെ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. തല പോലെ അതിന് ഇതുണ്ട് പൊക്കെ ഇത്. പക്ഷേ ആ ഓക്കെ, അതിന് പോട്ടെ, അതിന് കുഴപ്പമില്ല.
അവിടെ ടൈറ്റാക്കല്ലേ.
അന്റെ പകലും അന്റെ എന്റെ ഭാഗം താത്ത് താത്ത്. അല്ലെങ്കിൽ ഇങ്ങോട്ട് ശരി. ആ താത്ത് താത്ത്. എന്റെ ഭാഗം താത്ത് താത്ത്. ഇത് ലൂസാക്കല്ലോ, ഇത് പെട്ടെന്ന് ലൂസാക്കല്ലേ. ഇത് ഇത് ലൂസാക്കി കൊടുത്താൽ മതി. മെല്ലെ ഇറക്ക്, മെല്ലെ ഇറക്ക്. പിടിക്കാളെ നാലാൾക്കാർ മാത്രം നിൽക്കുക, ബാക്കിയൊക്കെ മാറിക്കോ. മാറി മാറി മാറി, എല്ലാവരും മാറി. ആവശ്യമുള്ളവർ മാത്രം. വഴി ബ്ലോക്ക് ആക്കല്ലേ, വഴി ബ്ലോക്ക് ആക്കല്ലേ. നിങ്ങൾ ഇവിടെ നോക്കിയാ മതി. അക്ഷയ, എന്റെ ഭാഗം ഒന്ന് ചെരുക്കി ചെരുക്കി പുറത്തേക്ക് വന്നേ. എന്റെ ഭാഗം ചെരുക്കി. ഇത് ലൂസായി കൊടുക്കണം. ആറ് ഇറങ്ങി. ഏകദേശം എത്തിട്ടാ. അന്റെ ഭാഗം ഇറക്ക്, അന്റെ ഭാഗം ഇറക്ക്. കയ്യെത്തി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ എന്നോട് സപ്പോർട്ട് ചെയ്യട്ടോ. ഒന്നിച്ച് ലൂസാക്കല്ലേ, താഴെ
കയറയക്കാൻ പറ്റുന്ന കയറയച്ചെടുക്കില്ല ശ്രമം. കയറയക്കാൻ ഒരുങ്ങല്ലോ, അല്ലത്തന്നെ പോലെ.
ഓനോക്കണേ നോക്കണേ, നൗഫൽ എത്തിട്ടോ, നൗഫൽ എത്തി.
കയറ് ലൂസാക്കി, കയറ് ലൂസ്. കയറ് പത്ത് ലൂസാക്കിയാളെ. വിട്ടാളെ വിട്ടാളെ വിട്ടാളെ, കയറ് വിട്ടാളെ, കയറ് വിട്ടാളെ, കയറ് വിട്ടാളെ.
Subscribe to One India and never miss an update.